നമസ്കാരം. കലൂരിലെ നൃത്ത പരിപാടിയിൽ സുരക്ഷാ വീഴ്ച സ്ഥിരീകരിച്ചതോടെ കടുത്ത നടപടിയിലേക്ക് പോലീസ്. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി. മരണം വരെ സംഭവിക്കാവുന്ന തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തെന്ന വകുപ്പാണ് കൂട്ടിച്ചേർത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് സ്റ്റേജ് നിർമ്മിച്ച മുളന്തുരുത്തി സ്വദേശി ബെന്നി, മൃദംഗ vision CEO Shameer Abdul Rahim, Oscar events manager Krishnakumar എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ഉമാ തോമസ് MLAക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ചുള്ള സംയുക്ത പരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കലൂർ സ്റ്റേഡിയത്തിൽ വൻ സുരക്ഷാ വീഴ്ചയുണ്ടായെന്നാണ് സംയുക്ത പരിശോധനാ റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരിക്കുന്നത്. പോലീസും ഫയർഫോഴ്സും പൊതുമരാമത്ത് വിഭാഗങ്ങളുമാണ് പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കിയത്. സ്റ്റേജ് നിർമ്മിച്ചത് അപകടകരമായി തന്നെയാണെന്നും അധികമായി നിർമ്മിച്ച ഭാഗത്തിന് ആവശ്യമായ ഉറപ്പുണ്ടായിരുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. VIP സ്റ്റേജിനടുത്തായി ആംബുലൻസ് ഇല്ലാതിരുന്നത് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകിയെന്നാണ് സംയുക്ത പരിശോധനയിൽ വ്യക്തമായത്. പരിശീലനം ലഭിക്കാത്തവരാണ് ഉമാ തോമസിനെ ആംബുലൻസിലേക്ക് മാറ്റിയതെന്നും താൽക്കാലികമായി യാതൊരു സുരക്ഷയും പാലിക്കാതെയാണ് സ്റ്റേജ് ഉണ്ടാക്കിയതെന്നും പരിശോധനയിൽ കണ്ടെത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സംഘാടകരുടെ മുൻകൂർ ജാമ്യാപേക്ഷകളിൽ ഹൈക്കോടതി പോലീസിന്റെ വിശദീകരണം തേടി. രണ്ട് മുൻകൂർ ജാമ്യാപേക്ഷയും വെള്ളിയാഴ്ച ഹൈക്കോടതി ഒരുമിച്ച് പരിഗണിക്കും. മൃദംഗ വിഷൻ ഉടമ M Nigosh Kumar, Oscar event management ഉടമ ജനീഷ് PS എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷകളിലാണ് നടപടി. അതേസമയം മൃദംഗ വിഷന്റെ മെഗാ നൃത്ത പരിപാടിയിൽ ഉയർന്ന വിവാദങ്ങളിൽ വിശദീകരണവുമായി kalyan silks രംഗത്ത് വന്നു. സംഘാടകരുമായി ഉണ്ടാക്കിയത് വാണിജ്യ ഇടപാട് മാത്രമാണെന്നും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുതെന്നും kalyan silks ആവശ്യപ്പെട്ടു. കല്യാണിന്റെ പേര് ചൂഷണത്തിന് ഉപയോഗിച്ചതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച kalyan silks സംഭവം നടന്ന് 2 ദിവസം പിന്നിടുമ്പോഴാണ് വാർത്താക്കുറിപ്പിറക്കി പ്രതികരണം അറിയിച്ചത്. മൃദംഗനാദം സംഘാടകർ 12,500 സാരിക്കാണ് ഓർഡർ നൽകിയതെന്നും പരിപാടിക്ക് വേണ്ടി മാത്രം kalyan silks സാരി നിർമ്മിച്ച് നൽകിയായിരുന്നുവെന്നും kalyan silks പറയുന്നു. ഇതിനായി ഈടാക്കിയത് 390 രൂപയാണ്. എന്നാൽ പിന്നീടാണ് ഈ സാരിക്ക് സംഘാടകർ 1600 രൂപ ഈടാക്കിയതെന്ന് അറിയുന്നതെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഡിസംബർ 29-ന് വൈകിട്ടാണ് കൊച്ചി കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഉമാ തോമസ് MLAക്ക് ഗുരുതര പരിക്കേറ്റത്. തലയ്ക്കും ശ്വാസകോശത്തിനും അടക്കം പരിക്കേറ്റിരുന്നു. നിലവിൽ റിനൈ മെഡിസിറ്റി ആശുപത്രിയിൽ ICUവിൽ ചികിത്സയിലാണ്. തലയ്ക്ക് ഗുരുതര പരിക്കുണ്ടെങ്കിലും അടിയന്തര ശസ്ത്രക്രിയയുടെ ആവശ്യമില്ലെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കിയിരുന്നത്. ഉമാ തോമസ് MLAയുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് മകനും ഡോക്ടറുമായ വിഷ്ണു പറഞ്ഞു. അമ്മയെന്ന് വിളിച്ചപ്പോൾ വിളി കേട്ടുവെന്നും ചിരിച്ചുവെന്നും വിഷ്ണു പറഞ്ഞു. രാവിലെ പോയി കണ്ടപ്പോൾ കൈകാലുകൾ അനക്കി ചോദ്യങ്ങളോട് പ്രതികരിച്ചു. കണ്ണുകൾ തുറക്കുകയും ചെയ്തുവെന്നും വിഷ്ണു പറഞ്ഞു. ആദ്യം കണ്ണു തുറക്കാൻ പറഞ്ഞപ്പോൾ കണ്ണു തുറന്നു. പിന്നെ കൈകൾ അനക്കാൻ പറഞ്ഞു. അപ്പോൾ കൈകൾ അനക്കി. കാലുകൾ അനക്കാൻ പറഞ്ഞപ്പോൾ അതും ചെയ്തു. പിന്നീട് ഷെയ്ഖ് ഹാൻഡ് നൽകാൻ കൈ നീട്ടിയപ്പോൾ തിരിച്ചു മുറുകെ പിടിച്ചു. പറയുന്ന കാര്യങ്ങളോട് അമ്മ പ്രതികരിച്ചത് പ്രതീക്ഷ നൽകുന്നതാണെന്നും വിഷ്ണു പ്രതികരിച്ചു. ഉമാ തോമസ് MLA ചോദ്യങ്ങളോട് പ്രതികരിച്ചെങ്കിലും ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. ആശാവഹമായ പുരോഗതിയുണ്ടെന്നും റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർമാരും പറഞ്ഞു. ഉമാ തോമസിന്റെ ആരോഗ്യത്തിൽ ആശാവഹമായ പുരോഗതി ഉണ്ടെങ്കിലും വെന്റിലേറ്ററിൽ തന്നെയാണ് ഇപ്പോഴും. മകൻ ചോദിച്ചപ്പോൾ അവർ പ്രതികരിച്ചിരുന്നു. കണ്ണുകൾ തുറന്നുവെന്നും കൈകാലുകൾ അനക്കി ചിരിച്ചെന്നും ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണനുണ്ണി പോളക്കുളം വ്യക്തമാക്കി. തലച്ചോറിലെ പരിക്കിൽ ഉൾപ്പെടെ ആശാവഹമായ പുരോഗതിയുണ്ട്. ശ്വാസകോശത്തിലെ പരിക്ക് വെല്ലുവിളിയാണ്. ഇന്നലത്തെ എക്സ്റേയിൽ നേരിയ പുരോഗതിയുണ്ട്. വാരിയെല്ല് പൊട്ടിയതിന്റെ പരിക്ക് ഭേദമാകണം. ആന്റിബയോട്ടിക്കുകളോട് അവർ പ്രതികരിക്കുന്നുണ്ട്. ഗുരുതരാവസ്ഥ മാറണമെങ്കിൽ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി 24 മണിക്കൂർ നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇൻഫെക്ഷൻ കുറഞ്ഞു എന്ന് ഇപ്പോൾ പറയാറായിട്ടില്ല. തുടർ ചികിത്സ പ്രധാനമാണെന്നും ആന്റിബയോട്ടിക്കുകൾ നൽകുന്നുണ്ടെന്നും ട്യൂബിലൂടെയാണ് ഭക്ഷണം കൊടുക്കുന്നതെന്നും ന്യൂമോണിയ വരാതെ നോക്കേണ്ടതുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു.